എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമല്ല, നമ്മുടെ ഷാങ്സിനെ കുറിച്ചാണ്. നമ്മുടെ ഷാങ്സിന്റെ ശരിക്കുള്ള ഗോൾ എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ 5K subscribers ആക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് ഈ മാസം തന്നെ ആ 5K എന്ന് പറയുന്ന മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം, ഞാൻ എന്റെ വാട്സപ്പ് ഗ്രൂപ്പ്, ആനിമയുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ link ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കയറാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഈ വീഡിയോന് ചെറിയൊരു ടാർഗറ്റ് ഉണ്ട്. 200 ലൈക്സാണ് ഈ വീഡിയോന് വെച്ചിരിക്കുന്ന ടാർഗറ്റ്. അതും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ ഷാങ്സിനെ കുറിച്ച് ഒരുപാട് തിയറീസ് നമ്മുടെ വൺ പീസ് കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. shanks നമ്മുടെ ലൂഫിനെ ബിട്രേ ചെയ്യുന്നു, shanks ഈവിൾ ക്യാരക്ടറാണെന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് തിയറീസ് നമ്മുടെ വൺ പീസിന്റെ വേൾഡിൽ ഇപ്പോൾ വൈറലായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നിരുന്നാലും നമ്മുടെ ഷാങ്സിന്റെ ശരിക്കുള്ള ലക്ഷ്യം എന്തായിരിക്കും? shanks നിങ്ങളൊക്കെ പറയുന്നത് പോലെ ഈവിലാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഇത് ഞാൻ ഇന്റർനെറ്റിൽ കണ്ടൊരു തിയറി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഇപ്പം കോപ്പി അടിച്ചതാണെന്ന് ചോദിച്ചാൽ ആ കോപ്പി അടിച്ചതാണെന്ന് തന്നെ പറയാം. അല്ലാതെ ഞാൻ ഉണ്ടാക്കിയ തിയറി ഒന്നുമല്ല. ഞാൻ ഇന്റർനെറ്റിൽ കണ്ട് അത് ഞാൻ എടുത്ത് വീഡിയോ ആക്കി ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ആ തിയറി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷാങ്സിന്റെ മെയിൻ ലക്ഷ്യം തന്നെ നമ്മുടെ ലൂഫിനെ പൈററ്റ് കിങ് ആക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് നമ്മുടെ വൺ പീസ് ഇതുവരെ കണ്ടവർക്ക് എല്ലാവർക്കും തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. നമുക്കറിയാം, നമ്മുടെ വൺ പീസിന്റെ തുടക്കത്തിൽ തന്നെ ലൂഫിക്ക് വേണ്ടി നമ്മുടെ shanks കൈ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ shanks ഉടനീളം ഇങ്ങോളം ചെയ്ത എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൂഫിക്ക് വേണ്ടി തന്നെയാണ്. ആ മെറീൻ ഫോർഡ് വാറ് സ്റ്റോപ്പ് ചെയ്യുന്നതായിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ഷാങ്സിന്റെ ഫ്ലാഗ് കത്തിച്ചിട്ട് ബർത്തലൂമിനെ പോയി ബീറ്റ് ചെയ്തതായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ വാനോയിൽ ഗ്രീൻ ബുള്ളിന്റെ കയ്യിൽ നിന്ന് നമ്മുടെ ലൂഫിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തതായിക്കോട്ടെ, ഇതൊക്കെ നമ്മുടെ shanks ലൂഫിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊക്കെ shanks ചെയ്യുന്നത് നമ്മുടെ ജോയ് ബോയുടെ റിട്ടേണിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ റോജർ ലാഫ്റ്റയിൽ പോയതിന് ശേഷം നമ്മുടെ ഷാങ്സിനോടൊരു കാര്യം പറയുന്നത്, ഒരു പക്ഷേ നമ്മുടെ റോജർ പറയുന്നത് തന്റെ വില്ല് ക്യാരി ചെയ്യാനായിരിക്കും. അതിനുശേഷമായിരിക്കും നമ്മുടെ shanks ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു പക്ഷേ നമ്മുടെ shanks Nika fruit കൊണ്ടുവന്നത് നമ്മുടെ എയ്സിന് കൊടുക്കാനായിരിക്കും. പക്ഷേ അത് ലൂഫി കഴിച്ചതിന് ശേഷം അത് നമ്മുടെ shanks accept ചെയ്യുകയും അതിനുശേഷം നമ്മുടെ ലൂഫിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ മീഹോക്ക് നമ്മുടെ ഷാങ്സിന് നമ്മുടെ ലൂഫിയുടെ ബൗണ്ടി കാണിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ shanks happy ആവുന്നതും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ വാനോന് ശേഷം ലൂഫിയുടെ പുതിയ വാണ്ടഡ് പോസ്റ്റർ കണ്ടപ്പോൾ നമ്മുടെ ഷാങ്സിനൊരു കാര്യം ഉറപ്പായി, നമ്മുടെ ജോയ് ബോയ് തിരിച്ചു വന്നെന്ന്. അപ്പോൾ നമ്മുടെ shanks ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതുപോലെ നമ്മുടെ ലൂഫിയുടെ ലൈഫിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഏകദേശം shanks വിചാരിച്ചതുപോലെ തന്നെയാണ്. ലൂഫിനെ ഒരു പൈററ്റ് ആവാൻ എൻകറേജ് ചെയ്തത് വരെ നമ്മുടെ shanks ആണ്. നമ്മുടെ റോജറിനെ കണ്ടിട്ടാണ് പൈററ്റ് ആകാൻ എൻകറേജ് ആയതെങ്കിലും പക്ഷേ നമ്മുടെ shanks ആണ് നമ്മുടെ ലൂഫിയുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യമൊക്കെ നമ്മുടെ ലൂഫി നമ്മൾ കണ്ടിരുന്നു നമ്മുടെ ഷാങ്സിന്റെ ക്രൂ ചേരാനായിരുന്നു ശ്രമിച്ചിരുന്നത്. എന്നാൽ പിന്നെ നമ്മുടെ shanks straw hat നമ്മുടെ ലൂഫിക്ക് കൊടുത്തതിന് ശേഷം നമ്മുടെ ലൂഫി പറയും, ഞാൻ നിന്നെക്കാട്ടും ബെറ്റർ ഒരു ക്രൂ ഉണ്ടാക്കുമെന്ന്. അപ്പം നമ്മുടെ ലൂഫി അവിടെ നിന്ന് തീരുമാനിക്കുകയാണ് നമ്മുടെ ഷാങ്സിനെക്കാട്ടും ബെറ്റർ ക്രൂ ഉണ്ടാക്കിയിട്ട് മാത്രമേ ഇനി ഷാങ്സിന്റെ മുന്നിൽ പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ shanks ഇത്രമാത്രം പവർഫുള്ളായി മാറിയതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം shanks എത്രമാത്രം പവർഫുൾ ആകുന്നോ അതിനനുസരിച്ച് നമ്മുടെ ലൂഫിയും ബെറ്റർ ആവുമെന്ന് ഷാങ്സിനെ അറിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് shanks ഇത്രയും പവർഫുൾ ആയതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ എൽബാഫിൽ ഗബാൻ പറയുന്നുണ്ട്, shanks ഒരു ചൈൽഡ് ഓഫ് ഡെസ്റ്റിനി ആണെന്ന്. ഒരു പക്ഷേ ഗബാൻ ഉദ്ദേശിച്ചത് നമ്മളെ ലൂഫിനെ ഗൈഡ് ചെയ്യാൻ പോകുന്ന ആൾ shanks ആയിരിക്കും എന്നാണ്. അത് ഇതുവരെ നമ്മൾ സ്റ്റോറിയിൽ നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് കാണാനും കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കൂട്ടുകാരും പറയുന്ന നമ്മുടെ shanks ഈവിലാണെന്ന് പറയുന്ന ആ തിയറി ഒരു പൊട്ടത്തരാകാനാണ് ചാൻസ് കൂടുതൽ. ഇത് പറഞ്ഞിരിക്കുന്ന കാര്യം 100% ശരിയാവാനും ചാൻസ് ഉണ്ട്. ഈ തിയറി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തിയറി ആയിരുന്നു. ഇതിലും വേറെയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് വീഡിയോയിൽ ഇപ്പോൾ ആഡ് ചെയ്യാൻ പറ്റില്ല, ടൈമില്ല. അപ്പോൾ ഈ ഒരു തിയറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതിൽ ബൈ ബൈ.